Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഒഡീഷയിലെ പുരിയിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാണ് ഫോനി ചുഴലിക്കാറ്റ് കരതൊട്ടത്. പുലർച്ചെ നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്ററിലധികം വേഗത്തിൽ അതിതീവ്ര ചുഴലിക്കാറ്റായി മാറിയ ഫോനി നൂറുകണക്കിന് മരങ്ങളെയാണ് എടുത്തെറിഞ്ഞത്. കെട്ടിടങ്ങൾക്കും വീടുകൾക്കും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. മുന്നറിയിപ്പുണ്ടായതിനാൽ പതിനൊന്ന് ലക്ഷത്തിലധികം പേരെ മാറ്റി പാർപ്പിക്കാനും സാധിച്ചു. ഫോനി ചുഴലിക്കാറ്റിനെ തുടർന്ന് ഒഡീഷയിൽ ഇതുവരെ മൂന്ന് മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പൂർണ്ണമായും ഒഡീഷ തീരത്താണ് ചുഴലിക്കാറ്റുള്ളത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് ഒഡീഷ തീരത്ത് വെള്ളപ്പൊക്കമുണ്ടായി. മരങ്ങൾ കടപുഴകി വീഴുകയും വീടുകൾ തകരുകയും ചെയ്തു. രാവിലെ എട്ട് മണിയോട് കൂടിയാണ് ചുഴലിക്കാറ്റ് ഒഡീഷ തീരത്ത് ആഞ്ഞടിച്ചു തുടങ്ങിയത്. പതിനൊന്ന് ലക്ഷം ആളുകളെ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റിയതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ വിവിധ സേനാ വിഭാഗങ്ങളും സജീവമായിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ മൂന്ന് ജില്ലകളെയാണ് ഫോനി ചുഴലിക്കാറ്റ് ബാധിച്ചത്. ഫോനി ചുഴലിക്കാറ്റ് ബാധിച്ച സംസ്ഥാനങ്ങളിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒഡീഷയിലൂടെ നീങ്ങുന്ന കാറ്റ് പശ്ചിമ ബംഗാൾ തീരത്തെത്തുമെന്നാണ് വിവരം. തുടർന്ന് തീവ്രത കുറഞ്ഞ് ബംഗ്ലാദേശിലേക്ക് കടക്കും. ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിനെ തുടർന്ന് ഭുവനേശ്വർ വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി അൻപതോളം തീവണ്ടികൾ ഇതിനോടകം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നിർത്തിവെച്ചാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നത്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേക്ക് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവധി നൽകിയിരിക്കുകയാണ് എന്നും മമതാ ബാനർജി പറഞ്ഞു. സ്ഥിതിഗതികൾ വിലയിരുത്താനായി അടുത്ത രണ്ട് ദിവസം മുഖ്യമന്ത്രി ഗോരഖ്പൂരിലെ തീരദേശ മേഖലയിൽ തുടരും. ഫോനി ചുഴലിക്കാറ്റിനെ തുടർന്ന് പട്ന എറണാകുളം എക്സ്പ്രസ് ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ട്രെയിനുകൾ റെയിൽവേ റദ്ദാക്കിയിരിക്കുകയാണ്. News desk public Kerala.